അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യം, കറുത്തു കലങ്ങിയ വെള്ളം, രൂക്ഷമായ ഗന്ധം. ഈ ഗന്ധം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ തൽക്കാലം ഞങ്ങൾക്ക് നിർവാഹമില്ല. എങ്കിലും ഞങ്ങളുടെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത ഈ പ്ലാസ്റ്റിക് മാലിന്യത്തിൻ്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കുകയാണ്. മാലിന്യം അടിഞ്ഞു കൂടിയിരിക്കുന്നു. ടാറിനേക്കാൾ കറുത്ത വെള്ളം. തോടാണെന്ന് ഒറ്റനോട്ടത്തിൽ പറയാൻ കഴിയാത്ത അതിദയനീയ അവസ്ഥ. നിരവധി വീടുകൾക്കും ഫ്ളാറ്റുകൾക്കും സമീപത്തു കൂടിയാണ് ഈ തോട് കടന്നുപോകുന്നത്. മാലിന്യം കുന്നുകൂടിയതിനാൽ പലയിടത്തും ഒഴുക്ക് നിലച്ചിരിക്കുന്നു. ഒരാൾ പൊക്കത്തിൽ തോട്ടിൽ ചെളിയും മാലിന്യങ്ങളും നിറഞ്ഞിരിക്കുകയാണ്. താമസക്കാർക്ക് രൂക്ഷഗന്ധം കാരണം മൂക്കുപൊത്താതെ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. മാലിന്യ കൂമ്പാരമായി മാറിയ തോട് ശുചീകരിച്ചത് പ്രദേശവാസികളുടെ ഓർമ്മയിൽ പോലുമില്ലെന്ന് പ്രദേശവാസിയായ പ്രേംജോസ് പറയുന്നു.
നഗരസഭ പൈസ പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അതൊന്നും ഇവിടെ വിനിയോഗിച്ച് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്നില്ലെന്നുള്ള വ്യക്തമായ തെളിവാണ് ഈ കാണയിലടിഞ്ഞിരിക്കുന്ന ഈ മാലിന്യങ്ങളെല്ലാം തന്നെ. ഈ മാലിന്യങ്ങൾ കുന്നുകൂടുന്നതുകൊണ്ട് മറ്റൊരു ഗുണം കൂടിയുള്ളത് ഇവിടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും പനി പിടിച്ച് എല്ലാവരും വീടുകളിൽ തന്നെ സ്വസ്ഥമായിട്ടിരിക്കുക എന്നുള്ളൊരു സിസ്റ്റമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പകർച്ചപ്പനികളും ഇവിടെ പടർന്നു പിടിച്ച് ഒട്ടുമിക്ക ആളുകൾക്കും തന്നെ നല്ലൊരു പനി വന്ന ലക്ഷണം ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ വെള്ളം ശുദ്ധമായിട്ട് ഇവിടെ ഒഴുകിപ്പോകാനുള്ള സമ്പ്രദായം ഒരുക്കിയാൽ മാത്രമേ അത് നടപടിയാവുകയുള്ളൂ. നഗരസഭ എന്നും നോക്കൂത്തിയായിട്ട് ഇവിടെ കുറച്ച് ആളുകൾ വർക്കിന് വരുന്നു, എന്തൊക്കെയോ ചെയ്തിട്ട് പോകുന്നു എന്നല്ലാതെ ശക്തമായ ഒരു നടപടി ഇതിനെക്കുറിച്ച് ഇന്നേ വരെ എടുത്തിട്ടില്ലെന്നുള്ളതാണ് വാസ്തവം.
തോട്ടിൽ ആളുകൾ വീണ് അപകടങ്ങൾ ഉണ്ടായി ജീവൻ നഷ്ടമാകാതിരുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണെന്നാണ് നാട്ടുകാരുടെ വാക്കുകൾ. തോട് നവീകരണത്തിന് ഫണ്ട് മാറ്റിവെക്കുന്നതായി പറയുന്നതല്ലാതെ നവീകരണം നടക്കുന്നില്ലെന്ന് നാട്ടുകാരനായ അവറാച്ചൻ എട്ടുങ്കൽ വ്യക്തമാക്കുന്നു.
വർഷങ്ങളോളമായി ഇങ്ങനെ കിടക്കുന്നു. ഇതിനുവേണ്ടി ഒരുപാട് പണം കോർപ്പറേഷൻ ചെലവഴിച്ചിട്ടാണ് അറിയാൻ സാധിച്ചത്. ഇത് അഴിമതി മാത്രമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതെല്ലാം കോരി എന്നും പറഞ്ഞാണ് കൗൺസിലറും അല്ലെങ്കിൽ കോൺട്രാക്ടറും ഒത്തു കളിച്ചിട്ട് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനെതിരെ ഒരു ശക്തമായ നടപടി ആരും എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് പരാതി പറയാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ആളുകൾക്ക് ബാധിക്കുന്ന ഈ റോഡിൻ്റെ സൈഡിൽ നോക്കിയാലും അറിയാം, എല്ലാം അഴുക്ക് നിറഞ്ഞു കിടക്കുകയാണ്. ഇത് എളുപ്പം മാറ്റി കോർപ്പറേഷൻ ഈ ഇവിടുത്തെ ജനങ്ങളെയും ഇവിടുത്തെ രോഗം വന്ന ആളുകളെയും രക്ഷിക്കണമെന്നാണ് നമുക്ക് പറയുന്നത്. പ്രത്യേകിച്ച് കോളനി നിവാസികളാണ് താമസിക്കുന്നത്. അവർക്ക് യാതൊരു വർക്കോ പണിയോ ഇല്ലാതെ വളരെ കഷ്ടപ്പെട്ട് ആളുകളുടെ സഹായം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ താമസിക്കുന്ന പ്രദേശമാണിത്.
കൊച്ചി കോർപ്പറേഷനിലെ ഇരുപത്തിരണ്ടാം ഡിവിഷനിൽ കൂടി ഒഴുകുന്ന മുണ്ടൻവേലിത്തോട് എത്രയും വേഗം നവീകരിക്കണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. മലയാളികൾക്കെല്ലാം കണ്ണീർ ഓർമ്മയായി മാറിയ ജോയിയുടെ ജീവൻ നഷ്ടമായ തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട് പോലെയുള്ള നൂറുകണക്കിന് മാലിന്യ കൂമ്പാരം നിറഞ്ഞ തോടുകൾ കേരളത്തിൽ ഇനിയുമുണ്ടെന്നതിൻ്റെ നേർസാക്ഷ്യമാണ് എനിക്ക് പിറകിൽ കാണുന്ന ഈ മാലിന്യം നിറഞ്ഞ മുണ്ടൻവേലി കനാൽ. അധികാരികൾ ഇത്തരം കനാലുകൾ ശുചിയാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇനിയും ഒരുപാട് ജീവനുകൾ ഇത്തരം കനാലുകളിൽ നഷ്ടമാകും. കൊച്ചിയിൽ നിന്നും ക്യാമറ പേഴ്സൺ ഗോവിന്ദ് കേറിനൊപ്പം നിതിൻ പ്രഭാകരൻ, Kerala Vision News.